വെള്ളറട പഞ്ചായത്തിലെ കരിക്കാൻകോട് വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ മിന്നുന്ന വിജയവുമായി ബിജെപി. ബിജെപി അംഗം ദീപ സനൽ സർക്കാർ ജോലി ലഭിച്ചതിനെ തുടർന്ന് രാജിവെച്ച ഒഴിവിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് കഴിഞ്ഞ തവണത്തെക്കാളും ഭൂരിപക്ഷത്തിൽ ബിജെപി വിജയം നേടിയത്. കഴിഞ്ഞ തവണ ദീപ സനൽ 41 വോട്ടിനാണ് വിജയിച്ചതെങ്കിൽ ഇത്തവണ ബിജെപിയുടെ അഖില മനോജ് 130 വോട്ടിനാണ് വിജയിച്ചത്. ബിജെപിയുടെ അഖില മനോജ് 619 വോട്ടും 489 വോട്ടും യുഡിഎഫിന്റെ ഷെർലി 335 വോട്ടും നേടി. ബിജെപിയുടെ വിജയത്തോടെ വെള്ളറട പഞ്ചായത്തിലെ കക്ഷിനില യുഡിഎഫ് 13, എൽഡിഎഫ് 9, ബിജെപി 1 എന്ന നിലയിലാണ്.
ബിജെപിക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷമാണ് ഉണ്ടായിരുന്നത്. കാരണം നിരവധി എംഎൽഎമാർ, അതോടൊപ്പം തന്നെ പല ബ്ലോക്കിലെയും ജില്ലയുടെയും നേതാക്കളടക്കമുള്ള മന്ത്രിമാരടക്കമുള്ള ആളുകളാണ് ഇവിടെ വന്ന് കള്ളങ്ങൾ പറഞ്ഞ് കപടങ്ങൾ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കാൻ നോക്കിയത്. അതെല്ലാം അവഗണിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ ആജീവനാന്തം നല്ല രീതിക്കുള്ള പ്രവർത്തനം കാഴ്ചവെച്ചു.